തിരുവനന്തപുരം കണ്ടല ഫാർമസി കോളേജിന് മുന്നിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. കോളേജ് അധികൃതരെ ഗേറ്റിൽ തടഞ്ഞു വെച്ചിരിക്കുന്നു. കണ്ടലയിലെ കേരള അക്കാദമി ഓഫ് ഫാർമസി കോളേജിന് മുന്നിലാണ് പ്രതിഷേധം. സെമസ്റ്റർ ഫീസിന് പുറമെ പുതുതായി അഡ്മിഷൻ എടുത്ത കുട്ടികളിൽ നിന്ന് അധിക ഫീസ് നൽകാൻ ആവശ്യപ്പെട്ടതാണ് പ്രതിഷേധത്തിന് കാരണം. ഒരു മണിക്കൂറായി കോളേജ് അധികാരികളെ കുട്ടികൾ ഗേറ്റിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
ഞാൻ ഇപ്പോൾ പഠിക്കുന്നത് സെക്കൻഡ് സെം ബി ഫാമിലാണ്. ഫസ്റ്റ് സെം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളിൽ നിന്ന് വാങ്ങിച്ചത് 1,44,000 ഫീസാണ്. ഓക്കെ, ഞങ്ങൾ 1,25,000 മാനേജ്മെൻറ്റ് ഫീസ് എന്ന് പറഞ്ഞ് ഞങ്ങളത് അടച്ചു. അത് കഴിഞ്ഞ് 8,000 സംതിങ് രൂപ, 8,500 ആണെന്ന് തോന്നുന്നു മേ ബി. അത് എത്രയോളം ഞങ്ങൾക്ക് യൂണിഫോമും ടെക്സ്റ്റ് ബുക്കും സ്റ്റേഷനറി, ലാബ് കോട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഫീസ് വാങ്ങി. എന്നിട്ട് ഞങ്ങൾ ലാബ് കോട്ട് വെളിയിൽ നിന്നാണ് വാങ്ങിച്ചത്. യൂണിഫോം സ്റ്റിച്ച് ചെയ്തോണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. മാത്രമല്ല, എന്ത് വകയ്ക്ക് ഈ 8,500 രൂപയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പലപ്പോഴും ചോദിച്ചതാ, നോ റീസൺ. പിന്നെ അടച്ച സമയത്ത് കുറച്ച് ഫീസ് കൂടുതൽ അടച്ചത് 10,000. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ക്ലാസ്സിൽ എല്ലാവരും അതുപോലെ കുറച്ച് ഫീസ് കൂടുതൽ അടച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു മാസത്തിൽ 3 റിക്വസ്റ്റാണ് കൊടുക്കുന്നത്. ഒരു റിക്വസ്റ്റിന് പോലും ഇവർ ഇതുവരെ ഫീസ് തരാമെന്ന് പറയുന്നില്ല. ഇതുവരെ ഞങ്ങൾക്ക് ഒരു ചില്ലി പൈസ തന്നിട്ടില്ല. എന്തെങ്കിലും എമർജൻസി എന്ന് പറഞ്ഞിട്ട് മാത്രം അവർക്ക് കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്. അതും ഫുള്ളും കൊടുത്തിട്ടില്ല, പകുതി. പിന്നെ ഫസ്റ്റ് സെമ്മിൽ ഞങ്ങൾക്ക് 4 യൂണിവേഴ്സിറ്റി പേപ്പേഴ്സാണ് ഉള്ളത്. പഠിപ്പിക്കാനാണെങ്കിൽ 4 ടീച്ചേഴ്സ് ഉണ്ട്, ശരിയാണ്. പക്ഷെ അവർ റെഗുലറായിട്ട് ക്ലാസ് വരുമെന്ന് ചോദിച്ചാൽ ഇല്ല. ക്ലാസ്സിൽ വരും, അവരെല്ലാം ക്യാബിനിലിരിക്കും. ഞങ്ങളുടെ ക്ലാസ് കയറാറില്ല, പഠിപ്പിക്കാറില്ല, നോട്ട് തരാറില്ല. ഞങ്ങളെല്ലാം സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ടും ആ മാർക്ക് കുറയുമ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് സപ്ലി വന്ന്, ഞങ്ങൾക്ക് സപ്ലി വന്ന്, ഞങ്ങൾ പഠിക്കാത്തതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് പഠിക്കാത്തത്? പഠിപ്പിക്കാൻ ആരില്ല, ആരും ഇല്ല പഠിപ്പിക്കാൻ. ഞങ്ങൾ എന്ത് ചെയ്യാനാ പഠിപ്പിക്കാൻ ആരുമില്ലാതെ? ഞങ്ങൾക്ക് കോഴ്സിനെ കുറിച്ച് അറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ട കോഴ്സാണ്. ഞങ്ങൾ ലൈഫാണ് ഞങ്ങളിവിടെ സമർപ്പിക്കുന്നത് ഇവർക്ക് വേണ്ടി. ആ ഒരു റിക്വസ്റ്റ് ആർക്കെങ്കിലും ഇവിടെ ഒന്നും ഞങ്ങൾക്കൊരു ഇതുണ്ടോ? ഞങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു കൺസിഡറേഷൻ ഞങ്ങൾക്ക് തരുന്നുണ്ടോ?
അല്ല, നിങ്ങൾ ഈ പരാതി അവരുടെ അടുത്ത് പറഞ്ഞില്ലേ?
പറഞ്ഞു. ഒരു മാസം 3 റിക്വസ്റ്റാ കൊടുക്കുന്നത്, 3 റിക്വസ്റ്റ്.
ആ ആ
എന്നിട്ട് അവർക്ക് ആ പരാതി ഒന്ന് നോക്കാൻ കൂടി സമയമില്ല. ഞങ്ങളോട് പറയുന്ന പൈസ തരാം, അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, നിങ്ങൾ ഫൈൻ അടയ്ക്കുക, അത് ഇത് പോട്ടെ. ക്ലാസ്സിൽ ചവറിട്ടു, ശരി, ഞങ്ങൾ സമ്മതിക്കുന്നു. 5000 രൂപയാ ഒരു ക്ലാസ്സിന് ഫൈൻ. ഏത് വകയിൽ 5000 രൂപ? ആർക്കാ 5000 രൂപ പോകുന്നേ?
അതിന് ചോദിച്ച നമ്മൾ എന്ത് 5000 രൂപ ഏത് വകയ്ക്കാണെന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ എന്ന് നമ്മൾ തിരിച്ച് അവരുടെ കംപ്ലൈന്റ് കൊടുത്തായിരുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് തന്നാൽ നമ്മൾ ഈ 5000 രൂപ തരാന്ന്.
ഞങ്ങളുടെ
പക്ഷെ അത് അവർ സ്വീകരിച്ചിട്ടില്ല. ആ മാനേജ്മെന്റ് അത് കാണണ്ട.
ക്ലാസ്സിൽ ഫുള്ള് പല കോളേജ് ഫുള്ള് ഡേർട്ടിയാണ്. ഞങ്ങളുടെ ക്ലാസ് ഡേർട്ടി ആയ 5000.
ടോയ്ലറ്റ് ഇല്ല, നല്ലൊരു ടോയ്ലറ്റ് ഇല്ല. എലി എന്ത് ടോയ്ലറ്റ് കോളേജില്?
എലി, ഞങ്ങൾ പഠിക്കുന്ന ക്ലാസ്സിലാ എലി, പാറ്റ, എലി, പല്ലി. ഡൈനിങ് ടേബിൾ ആണെങ്കിലും അതിനെക്കാട്ടിയും കഷ്ടം.
പട്ടി വന്നിട്ട് ആ ഫുഡിന്റെ കൂടെ ഞങ്ങളെ കൂടെ ക്യാൻറ്റീൻ്റെ അകത്ത് പട്ടി
പട്ടി. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോ പട്ടി ഇങ്ങനെ ഷേക്ക് ചെയ്യുമ്പോ ഞങ്ങൾക്ക് എന്ത് മാത്രം ഇറിറ്റേഷൻ ആണ്. ഞങ്ങൾ അതൊക്കെ ആരോടാ പറയണ്ടേ?
ഇപ്പൊ 15 പേര് മാനേജ്മെന്റ് സീറ്റാണ് സെക്കൻഡ് സെം ബി ഫാമുകാർക്ക്. അവർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രജിസ്ട്രേഷൻ ID card കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. മാനേജ്മെന്റ് സീറ്റ് എടുത്തവർക്ക് ടി എന്നുള്ള റോൾ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്.
അല്ല, ഇത് ഇവർ സെമസ്റ്റർ ഫീസ് എത്രയാണ് വാങ്ങുന്നത്?
ചോദിച്ച്
സെമസ്റ്റർ ഫീസ് 1,44,000 രൂപ ഒരു
1 ലക്ഷത്തി
ആ, അത് ഡി ഫാമിന്
വർഷത്തേക്ക്, രണ്ട് സെമസ്റ്ററും കൂടെ ചേർത്ത്.
ബി Farm
B Pharm.
ആ ആ നിങ്ങളെല്ലാം ആ.
ഇതെല്ലാം അടച്ചതാണ്. എന്നിട്ട് രജിസ്ട്രേഷൻ ID card തന്നിട്ടില്ല. ചോദിച്ചപ്പോ കുഹാസിനെ വിളിച്ച് ചോദിച്ചപ്പോ അവർ പറഞ്ഞത് അത് മാനേജ്മെന്റിന്റെ ഇഷ്യൂ ആണെന്ന്. മാനേജ്മെന്റിൽ ചോദിച്ചപ്പോ അത് അവരെ ഇഷ്യൂ ആണെന്ന്. നമുക്ക് റിസൾട്ട് വരുമെന്ന് ഉറപ്പില്ല. നമ്മളെ സീനിയേഴ്സിന് റിസൾട്ട് വന്നിട്ടില്ല. ടെമ്പററി അഡ്മിഷൻ എന്നാണ് ഇപ്പോഴും കിടക്കുന്നത്. ഇതെല്ലാം ചോദിക്കുമ്പോൾ അവർക്ക് ഒരു റീസണും ഇല്ല, പറയാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല.
ഞങ്ങൾ ക്ലാസ്സിൽ തുടങ്ങിയ സമയത്ത് 50 പേരായിരുന്നു. ഓരോ റീസൺ കൊണ്ട് ഓരോരുത്തർ മാറിപ്പോവുക. ഒന്നെങ്കിൽ ടീച്ചേഴ്സിന് ടോർച്ചറിങ്, അല്ലെങ്കിൽ മാനേജ്മെന്റ് ടോർച്ചറിങ്. ഞങ്ങൾ ടോർച്ചർ. ഞങ്ങൾ ആരാ? ഇവരെ കളിപ്പാവകളാണോ? ഞങ്ങൾ മനുഷ്യരാണ്. We are also human beings.
ഒരുപാട് പേർക്ക് പറയാനുണ്ട്. എല്ലാവരും പേടിച്ച് സസ്പെൻഷൻ കിട്ടുമെന്ന് പറഞ്ഞ് ക്ലാസ്സിൽ കയറി ഇരിക്കുവാണ്. മാനേജ്മെന്റ് സീറ്റുകാർക്കും അല്ലാത്ത പിള്ളേർക്കും എല്ലാ കാര്യങ്ങളും പറയാനുണ്ട്.
ഇപ്പൊ തന്നെ ഞങ്ങളെ കാര്യം ഞങ്ങൾക്ക് ഒരു വിശ്വാസമില്ല. ഞങ്ങൾക്ക് ഇനി സസ്പെൻഷൻ കിട്ടുമോ, ഡിസ്മിസ് ചെയ്യോ, ഞങ്ങൾക്ക് ഇനി തുടർന്ന് പഠിക്കുമോ, ഒന്നുമില്ല. എന്നാൽ
വന്നിട്ട് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണം ഞങ്ങൾക്ക്. അത് ഫസ്റ്റ് സെക്ഷനിൽ എനിക്ക് കൈയോട് വായോണ്ട് എഴുതാൻ പറ്റില്ല. അല്ലാത്ത പിള്ളേരൊക്കെ ഇവർ എല്ലാവരെയും തോപ്പിച്ചിട്ടുണ്ട് ഫസ്റ്റ് സെക്ഷനിൽ. സെക്കൻഡ് സെക്ഷനിൽ എഴുതാൻ വന്നപ്പോഴത്തേക്കും അറ്റൻഡൻസ് ഇല്ല എന്നുള്ള റീസൺ കാരണം എന്നെ എഴുതാൻ സമ്മതിച്ചില്ല. ഞങ്ങൾ ഇത്രയും പേര്, കുറച്ച് കുട്ടികളുണ്ട്, 22ഓളം കുട്ടികളെ എഴുതാൻ സമ്മതിച്ചില്ല. എഴുതണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും 5000 രൂപ 4500 രൂപയൊക്കെ ഞങ്ങൾ കണ്ടോണേഷൻ അടയ്ക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അപ്പോഴത്തേക്കും ഒരു പേരൻസ് മീറ്റിംഗ് വെച്ചിട്ട് ഞങ്ങളോട് ചെയർമാൻ പറഞ്ഞു വെച്ചാൽ 15 ദിവസം ഞങ്ങൾക്ക് തരും, അതിനുള്ളിൽ വെച്ച് ഞങ്ങൾ ഫീസ് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ട, എക്സാം എഴുതാമെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ എമൗണ്ട്, ഒരു ഹ്യൂജ് എമൗണ്ട് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ അടയ്ക്കണമെന്നും പറഞ്ഞിട്ടാണ് വന്നത്. ഞങ്ങൾ അത് അടച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ആ എക്സാം എഴുതിയില്ലെങ്കിൽ തേർഡ് സെക്ഷനിൽ കൊണ്ട് ഞങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഇവിടെ റിക്വസ്റ്റ് കൊടുത്തു. റിക്വസ്റ്റ് കൊടുത്ത് ഇവർ റിക്വസ്റ്റ് നോക്കുന്നില്ല, ഞങ്ങളെ കോളേജ് കയറ്റുന്നില്ല, ഞങ്ങളൊന്നും ചെയ്യണില്ല. ഇവിടെ മരം വീണിട്ട് പോലും ഞങ്ങൾ ഇതിന് മുമ്പേയുള്ള ക്ലാസ്സിന് വരുമ്പോഴത്തേക്കും ഞങ്ങളെ ക്ലാസ്സിൽ കയറ്റൂല, അല്ലെങ്കിൽ ഇവിടെ നിർത്തും. 9:25 എന്നുള്ളത് 26 ആയി കഴിഞ്ഞാൽ കോളേജ് കോമ്പൗണ്ടിനകത്ത് കയറ്റത്തില്ല. കോമ്പൗണ്ടിനകത്ത് കയറ്റിയാൽ ഞങ്ങൾക്ക് അറ്റൻഡൻസ് തരില്ല, ബോട്ടിൽ കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവർക്ക് അവരുടെ മൂഡ് അനുസരിച്ച് ഞങ്ങൾക്ക് അറ്റൻഡൻസ് തരില്ല. അങ്ങനെ അറ്റൻഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും കുട്ടികൾക്ക് ഞങ്ങൾക്ക് അറ്റൻഡൻസ് ഉണ്ടാവുമായിരുന്നു. ഇത് അറ്റൻഡൻസിന്റെ കാര്യം കേട്ടപ്പോഴത്തേക്കും അവർ പറഞ്ഞു വെച്ചാൽ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. പാരൻസ് വന്ന് ചോദിച്ചപ്പോൾ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോഴത്തേക്ക് സർട്ടിഫിക്കറ്റ് തരണമെങ്കിൽ ഇനിയും 60,000 രൂപ കൊടുക്കേണ്ടി വരും, എന്നിട്ട് വാങ്ങിച്ചോളാനാണ് പറഞ്ഞത്. ടോയ്ലറ്റ് ഇല്ല, ഞങ്ങൾക്ക് ടോയ്ലറ്റ് ഉണ്ടായിരുന്നത് വൃത്തിയില്ല, അതിപ്പോൾ ക്ലീൻ ചെയ്തെങ്കിലേ ഉള്ളൂ. ടോയ്ലറ്റ് ഇല്ല, ടോയ്ലറ്റിനകത്ത് വെള്ളമില്ല, ഒരു പെൺകുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഒന്നുമില്ല. സിക്ക് റൂം ആണെങ്കിൽ കോളേജിൻ്റെ ടോപ്പ്, അവിടെ ഒന്നുമില്ല. അവിടെ എന്തെങ്കിലും അപകടം പറ്റിയാൽ തന്നെ പറ്റത്തില്ല. ഇവിടുത്തെ വണ്ടിയായിരുന്നാലും എന്തായിരുന്നാലും ഇവിടെ ഫുള്ള് പ്രശ്നങ്ങളാണ്. ടീച്ചേഴ്സൊക്കെ ഒരു ഫേവറിസോ, കുട്ടികളെ ബോഡി ഷേമിങ്, ഞങ്ങൾ മെൻ്റലിയൊക്കെ ഞങ്ങൾ പറയുന്നത് ഒരുപാട് ഒരുപാട് രീതിക്ക് ഞങ്ങൾ പറയണം. ഞങ്ങൾക്ക് കഴിവില്ല, ഞങ്ങൾ പഠിക്കാൻ പറ്റാത്ത കുട്ടികളെ ഞങ്ങൾ വെറുതെ പൈസ കൊണ്ടടച്ച് ചുമ്മാ വന്നിരിക്കുന്നതാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഓരോ എമൗണ്ട് ഓരോ ദിവസം കണ്ടോണേഷൻ എന്ന് പറഞ്ഞ് വാങ്ങിക്കും, ഫീസ് എന്ന് പറഞ്ഞ ഒരു എമൗണ്ട് വാങ്ങിക്കും. ഇങ്ങനെ ഓരോ എമൗണ്ട് ഓരോ രീതിക്കെന്ന് പറഞ്ഞ് ഇവർ വാങ്ങിക്കുന്നുണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് തിരിച്ചു വേണം. അതിന് ഞങ്ങൾ ഇത്രയും വേണ്ടി.
തെമ്മാടിത്തരം കാട്ടിയില്ലേ? തെമ്മാടിത്തരം കാട്ടിയില്ലേ? പുറത്ത് കളിച്ചോ സൂക്ഷിച്ചോ, പുറത്ത് കളിച്ചോ സൂക്ഷിച്ചോ. ഞങ്ങൾക്കൊന്നേ പറയാ.